Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ frock type cotton frock type നൈറ്റീസിന്റെ കളക്ഷൻസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതും ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സൂപ്പർ അഞ്ച് കളേഴ്സിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ്. നെക്ക് ദാ ഇതേപോലെ വന്നിട്ട് ദാ ഈ ഒരു രീതിയിലാട്ടോ നെക്കിന്റെ പാറ്റേൺ വരുന്നത്. അതിനുശേഷം ദാ ഫിഫ്റ്റി ഇഞ്ച് ലെങ്തിലാണ്, ഫിഫ്റ്റി ഫിഫ്റ്റി ടു ഇഞ്ച് ലെങ്തിലാണ് വന്നിരിക്കുന്നത്. എൻഡിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഫ്രിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുമ്പോൾ ദാ ഇതേപോലെ പഫ് സ്ലീവ് ആട്ടോ വന്നിരിക്കുന്നത്. ഇതേപോലത്തെ ഒരു പഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ബാക്കിൽ ഷേപ്പ് അനുസരിച്ച് വെക്കാനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. സൂപ്പർ ഒരു കളക്ഷനാണ്. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു സമ്മർ സീസൺ അത് തന്നെയല്ല, നമ്മുടെ വീട്ടിലായാലും നമുക്ക് അടിപൊളിയായിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റും. അത്യാവശ്യം പുറത്ത് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന അത്ര സൂപ്പർ frock type nighties ആണ്. നമുക്ക് എന്നും എന്നും നമ്മൾ frock type നൈറ്റീസിന്റെ കളക്ഷൻസ് കൊണ്ടുവന്നാലും നമുക്ക് വൻ ഡിമാൻഡാണ്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകുന്നതാണ്. നമ്മൾ ഈ കുറച്ച് ഒരു ഫൈവ് കളേഴ്സും വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഫസ്റ്റ് നല്ലൊരു എന്താ പറയുക ഡാർക്ക് പാരറ്റ് ഗ്രീൻ കളറാട്ടോ വരുന്നത്. നമുക്ക് നെക്സ്റ്റ് കളർ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. അതിൽ നെക്കിന്റെ ഭാഗത്ത് നമ്മൾ പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള മെറൂൺ കളറാട്ടോ. അതിനുശേഷം ദാ ഇതേപോലെ പിങ്കിനകത്ത് നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിന്റെ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. താഴെ നല്ല ഭംഗിയായിട്ട് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുമ്പോൾ ഇതേപോലെ പഫ് സ്ലീവ് ആണ് വരുന്നത്. ഷേപ്പ് അനുസരിച്ച് വെക്കാൻ ഡോറീസ് വരുന്നുണ്ട്. Only two double nine. Extra small മുതൽ എക്സ്ട്രാ സ്മോൾ മുതൽ സ്റ്റാർട്ടിങ് സൈസും ഉണ്ട്. ടു എക്സൽ സൈസ് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു മെറൂൺ കളറാട്ടോ. ആ മെറൂൺ കളറിനകത്താണ് ഈ ഒരു രീതിയിലുള്ള ഒരു അജ്രക്ക് മോഡൽ പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. താഴ്ഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. ഓൺലി ടു ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നമുക്ക് നെക്സ്റ്റ് കളർ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു നേവി ബ്ലൂ ആട്ടോ. നേവി ബ്ലൂവിൽ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്നതും ഡാർക്ക് നേവി ബ്ലൂ തന്നെയാണ് പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്നത്. Price two double nine. Next നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ഓറഞ്ച് കളറാട്ടോ. ഈ രീതിയിലാണ് ക്ലോസർ ലുക്ക് വരുമ്പോൾ എങ്ങനെയാണ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഇനി ഫീഡിങ് നൈറ്റി ആയിട്ട് വേണമെന്നവർക്ക് നമ്മൾ ഫീഡിങ് ഓപ്ഷൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി frock type നൈറ്റീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. വെറൈറ്റി ഫൈവ് ഷെയ്ഡ് ഷെയ്ഡ്സിലാണ് കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്തത് ഈസിയായി മെയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നൈറ്റീസിന് ഷിപ്പിംഗ് ചാർജ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇൻസൈഡ് കേരള, ഔട്ട്സൈഡ് കേരള എത്രയാണെന്ന് മെസ്സേജ് അയച്ചാൽ മതി, പറഞ്ഞു തരുന്നതായിരിക്കും. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വൺ തേർട്ടി വീഡിയോ കുറച്ച് ലേറ്റ് ആയിട്ടാണ് എടുത്തത് എന്ന് വെച്ച് നമുക്ക് ഈവനിങ് വീഡിയോ ഇല്ലാതിരിക്കുന്നില്ല. സെവൻ തേർട്ടിക്ക് നമുക്ക് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. ജെൻസിന്റെ ഓഫർ പ്രൈസിൽ വരുന്ന ഷർട്ട്സിന്റെ കളക്ഷൻസ് ആയിരിക്കും. അപ്പം മിസ് ചെയ്യാതെ തന്നെ സെവൻ തേർട്ടിക്ക് എല്ലാവരും വീഡിയോ കാണുക. Okay, thank you.